ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തണുപ്പൊക്കെയാണ്. അപ്പോൾ ഒരു പാഴ്സൽ ഓൺലൈനിൽ വന്നിട്ടുണ്ട്, നമുക്കത് തുറന്നു നോക്കാം. അപ്പം ഫസ്റ്റ് വന്നേക്കുന്ന ഈ ഒരു ബോക്സ് അതെന്താണെന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം അത് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഞാനൊരു ക്രിസ്മസ് ലൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് സോളാർ ലൈറ്റ്, ക്രിസ്മസ് ലൈറ്റ് അല്ല, സോളാർ ലൈറ്റ്. അപ്പം എനിക്ക് രജനി ചേച്ചി ക്രിസ്മസ് ഗിഫ്റ്റ് തന്നില്ലേ, അത് സെയിം സാധനമാണ് കേട്ടോ. നല്ല ക്രിസ്റ്റൽ ലൈറ്റ്സ് ഞാനിതിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പം അതിന് അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ലാൻഡിലേക്ക് പിയേഴ്സ് ചെയ്ത് വെക്കാനുള്ള എന്താ പറയുക സ്പൈക്ക്, പിന്നെ അതിൻ്റെ സോളാർ ലൈറ്റ് ഫിക്സ് ചെയ്യാനുള്ള സംഭവങ്ങൾ. ഓക്കെ, ഇത് കുറച്ചും കൂടെ ക്വാളിറ്റി ആയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, മൾട്ടി കളർ ലൈറ്റാണ്. ഇവിടെ നല്ല ബാറ്ററിയൊക്കെ ഉണ്ട്, അടിപൊളി കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇവിടെ സോളാർ ലൈറ്റാണ് കേട്ടോ, അടിപൊളി. ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ ഇത്, അതല്ല ഇത്. അപ്പോൾ ഇത് ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് ഇത് മോഡ് നിങ്ങൾക്ക് കാണാമോ? മോഡാന്ന് തോന്നുന്നു. അപ്പോൾ മോഡാണെങ്കിൽ ഇങ്ങനത്തെ മോഡ് നമുക്ക് മാറ്റിയിടാം. ഇങ്ങനെ ലൈറ്റ് കളിക്കാം, ഇങ്ങനെയാക്കാം, ഇങ്ങനെയാക്കാം. ഓ അടിപൊളി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ കേട്ടോ. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കുത്തി വെക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ രജനി ചേച്ചി തന്നതായിട്ട് ഇച്ചിരി വ്യത്യാസമുണ്ട്. അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് സോളാർ കിട്ടുന്നതാണ് പ്രശ്നം, ഭയങ്കര മഴയും കാറ്റുമാണ് ഇവിടെ, അതാണ് പ്രശ്നം. പക്ഷെ പേര് കിട്ടുന്ന ദിവസമാണ് അടിപൊളിയാണ്. അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ £6.53 ആണ്. സൂപ്പറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. £6.53. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം കാണിക്കാം. നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ <coughs> ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ച് കഴിയുമ്പം, എക്സ്പെഷ്യലി നമ്മുടെ കറികളൊക്കെ വെച്ച് കഴിയുമ്പോൾ ഭയങ്കര സ്റ്റെയിനാകും. അപ്പം അങ്ങനെയൊന്നും ആകാതെ നമ്മുടെ ഫ്രിഡ്ജ് തന്നെ ക്ലീനായിട്ടിരിക്കാനായിട്ടുള്ള ഒരു ലൈനറാണ് ഇത്. നമുക്ക് കബോർഡിൽ ഉപയോഗിക്കാം. ഞാൻ ഇങ്ങനത്തെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ലൈമിൻ്റെ കളറാണ്, ഗ്രീൻ കളറ്. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് £2.7 ആണ് കേട്ടോ, £2.7. അപ്പം ഇത് ഞാൻ തുറന്ന് കാണിക്കാം. അപ്പം ഞാൻ മിക്കപ്പോഴും തന്നെ മെസ്സായി കഴിയുമ്പോൾ പിന്നെ അത് എടുത്ത് തുടയ്ക്കാറുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഷീറ്റ് മാത്രം എടുത്ത് തുടച്ചാൽ മതി. ഷീറ്റ് വാട്ടർ പ്രൂഫാണ്, അപ്പോൾ നമുക്ക് വാഷബിളാണ്. ഓക്കെ, അപ്പം വാഷ് ചെയ്തിട്ട് നമുക്ക് റീയൂസ് ചെയ്യാം. അതൊരു നല്ല കാര്യമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നതെന്ന്.
ഇങ്ങനത്തെയാണ്. അപ്പം നിങ്ങൾക്കിത് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്കിത് റീയൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. അടുത്ത സാധനം ഇതാണ്, കാണിച്ചു തരാം എങ്ങനെയാണ്. ഓക്കെ, നിങ്ങൾക്ക് പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പാക്ക് ചെയ്യാനായിട്ടുള്ള ടേപ്പ് കട്ടർ ആൻഡ് പീലറാണ്. അതായത് നമുക്ക് വലിയ പാക്കൊക്കെ ചെയ്യുമ്പം നമുക്ക് ഇതിൻ്റെ ഒരു ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ടേപ്പ് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ എടുത്തിട്ട് ഇതിലൂടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരിക. ഓക്കെ, എന്നിട്ട് നമുക്കിത് ഇവിടെ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഇവിടെ കട്ട് ചെയ്യാനുള്ള ബ്ലേഡും ഉണ്ട്. ഓക്കെ, അപ്പം അതിൻ്റെ വില എത്ര എന്ന് പറഞ്ഞാൽ £1.37 ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്നൊക്കെ ഞാൻ നിങ്ങളെ ഇത് ചെയ്യുമ്പോൾ കാണിക്കാം. ഓക്കെ, അതായത് നമ്മളതിൻ്റെ അകത്ത് കൂടെ ലിഫ്റ്റ് ചെയ്ത് ഇൻസേർട്ട് the tape ചെയ്തിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ കൂടി ഇത് വലിച്ചു കൊണ്ടുവന്നിട്ട് ഡൗൺവേർഡ് പ്രഷർ കൊടുത്തിട്ട് നമ്മൾ ഇതെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എങ്ങനെയാണ് പിന്നെ കാണിച്ചത്. ബെഡ്ഷീറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബെഡിന് നല്ല തിക്കാവും, ഇത്രയും തിക്നെസ് ഒക്കെയുള്ള ബെഡുണ്ട്. അപ്പം നമുക്കത് ഒരാളും കൂടി ഇല്ലാതെ നമുക്ക് ഭയങ്കര പാടാണെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം ഉപയോഗിക്കാം. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ £2 6 ആണ്. £2 6. ഇത് നമ്മൾ ബെഡിൻ്റെ അകത്തെ അടിയിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാ സാധനവും എങ്ങനെയാണെന്ന് ഞാനൊരു റീൽസായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അടുത്ത സാധനം, നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് കഴിയുമ്പം, ഹെയർ ബ്രഷൊക്കെ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഹെയറൊക്കെ ഫോൾ ചെയ്യുന്നതാണെങ്കിൽ അതിലിങ്ങനെ മുടി ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും അല്ലേ? അപ്പം കുടുങ്ങിക്കിടക്കും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു സ്പെഷ്യൽ ടൂളാണ് ഇത്. അപ്പം നമുക്ക് കൈകൊണ്ട് വേണമെങ്കിൽ വലിച്ചു വലിച്ചെടുക്കാം, എന്നാലും അത് മൊത്തം ഒന്നും വരാറില്ല. അപ്പം ദേ ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ മാന്തി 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 എടുത്ത് ദൂരെ കളയാം. അപ്പം അതിൻ്റെ വില വെറും 47 പെൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ബ്രഷ് ഒന്ന് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കഴുകുന്ന, ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നത് നല്ലതാണ് നമ്മുടെ ഹെയറിന്, അതായത് നമ്മുടെ സ്കാൽപ്പിന് നല്ലതാണ്. പിന്നെ നെക്സ്റ്റ് സാധനം എന്ന് പറഞ്ഞാൽ, ഞാനാണെങ്കിൽ നമ്മുടെ 2026-ന്റെ Calender കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞാനിത് ഓൺലൈനിൽ മേടിച്ചതാണ്. പക്ഷേ ഇപ്പം നമുക്ക് അടുത്ത Calender കിട്ടി കേട്ടോ. എനിക്ക് പക്ഷികളുടെയും എന്താ ഗാർഡന്റെ ഒക്കെയാണ് എനിക്കിഷ്ടം. അപ്പം അങ്ങനെ മേടിച്ചതാണ്. അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് പറയാം. വില ഇച്ചിരി കൂടുതലാണ്, £3.86 ആണ്. അപ്പം ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് Calender ഇരിക്കണേന്ന് കേട്ടോ. ഇതാണ് Calender. അതെ, നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് ഓരോന്നും കറക്റ്റായിട്ട് നമുക്കിവിടെ എഴുതാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഓരോ ഡേറ്റിൻ്റെ വലിയ സ്പെഷ്യാലിറ്റി ഒന്നും അറിയത്തില്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടോ ജനുവരി, നമുക്കിവിടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി വെക്കാം. നല്ല ചെറി ബ്ലൗസും പീച്ച് ബ്ലൗസും ഓ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ Calender. നമ്മൾക്ക് വീട്ടിൽ ഫാനൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഫാനിൻ്റെ ലീവ്സൊക്കെ ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ക്ലീനൊക്കെ ചെയ്യാനായിട്ട് ഉള്ളൊരു സാധനമാണ്. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിലയെന്ന് പറയുന്നത് £1.58 ആണ്. അതായത് £1 58 പെൻസ്. നമ്മളതിങ്ങനെ വെച്ചിട്ട് ക്ലീൻ ചെയ്യാം. ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് കറക്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നാളെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചായിരുന്നു ടോയ്ലറ്റിന് ലിഡ് ലിഫ്റ്റ് ചെയ്യാനുള്ളൊരു സംഭവം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സൈഡിലും, നമ്മുടെ ടോയ്ലറ്റിൻ്റെ ലിഡിൻ്റെ സൈഡിലും അങ്ങനെ ഒരു ഹാൻഡിലുണ്ട്. അതിന് £1.22 ആണ്. അപ്പം അതാണേലും നമുക്ക് ലിഫ്റ്റ് ഇത് കണ്ടോ ഇങ്ങനെ. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡിൽ, മറ്റേ നമുക്ക് സൈഡിൽ വെക്കാൻ പറ്റത്തില്ല, ഇത് നമുക്ക് സൈഡിൽ വെച്ചിട്ട് നമുക്കിത് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് കാണിച്ച് പറഞ്ഞുതരാം കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ ഫ്രീസറിൽ നമ്മൾ ഒത്തിരി സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് അത് ഭയങ്കര ഐസ് ഇങ്ങനെ കട്ടയായി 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 കിടന്നിട്ട് നമുക്ക് എന്താ പറയുക ഡി ഐസിങ് ചെയ്യുമ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പം പെട്ടെന്ന് ഡി ഐസിങ് ചെയ്യാനുള്ള ഒരു സംഭവമാണ് മേടിച്ചേക്കുന്നത്, ഡി ഐസിങ് ഏജൻറ്റ്. ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ, അതായിരിക്കും ബെറ്റർ. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് £1.88 ആണ്. പിന്നെ നമ്മുടെ അടുത്ത സാധനം എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഞാനൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പം അതിൻ്റെ മാത്രം വില പറയുന്നില്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അതിരിക്കണേന്ന്. അതായത് നമ്മളിത് പീല് ചെയ്തിട്ട് ഒരു എന്താ പറയുക ജീസസ് ക്രൈസ്റ്റ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നതാണ് ഇത്. ഓക്കെ, അപ്പം ഞാനിതൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാണ്. നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇതിനകത്തേക്ക് കയറ്റി വെക്കാം. ഇങ്ങനെ ഇവിടെ കയറ്റി വെക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതിന് ഒരു ഇതുണ്ട്, പേപ്പർ, ഇത് നമ്മൾ ഇങ്ങനെ ഊരിക്കളയാം. ഓക്കെ, എവിടെയാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇത് ഗിഫ്റ്റ് കൊടുക്കാനായതുള്ളതുകൊണ്ട് ഞാനിപ്പോൾ അത് റിമൂവ് ചെയ്യുന്നില്ല കേട്ടോ. ഇതിൽ ഫിലിമുണ്ട്. ഈ ഫിലിം റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ചിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അടിപൊളിയാണ്. അപ്പം അതിൻ്റെ വിലയെന്ന് പറയണത് പറയുന്നില്ല. അത് കൂട്ടി ഞാൻ രണ്ടെണ്ണം മേടിച്ചു, because എനിക്ക് രണ്ട് പേർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണേ.
പിന്നെ ആ ടോയ്ലറ്റ് ലിഡ് ലിഫ്റ്റ് ചെയ്യുന്നത് രണ്ടെണ്ണമാണ് മേടിച്ചത്. രണ്ടെണ്ണത്തിൻ്റെ വിലയാട്ടോ പറഞ്ഞത്. പിന്നെ ഒരു സാധനം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ബാഗൊക്കെ ഹാങ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് ബാഗൊക്കെ ഇരിക്കാനായിട്ട് ഉള്ളൊരു ഓപ്ഷനാണിത്. നമുക്കിങ്ങനെ ഹുക്ക് ചെയ്യാം. ഇതിനകത്തെല്ലാം നമുക്ക് ബാഗ് കയറ്റി വെക്കാം. ഓക്കെ, ഓരോ കള്ളിക്കകത്ത്. അപ്പോൾ ഇത് കുറച്ച് നല്ല നീളമുണ്ട് കേട്ടോ. ഇത് കൊടുത്തിട്ട് ഹുക്ക് ചെയ്ത് ഹാങ് ചെയ്ത് നമുക്കിടാം. അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് പറയാം. അതിൻ്റെ വിലയെന്ന് പറയുന്നത് £2.36 ആണ്. ഓക്കെ, നെക്സ്റ്റ് സാധനം ഇതാണ്. ഇത് വന്നിട്ട് കുറച്ച് നാളായി. ഇതെന്താന്ന് പറഞ്ഞാൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. പറഞ്ഞാൽ നമുക്കൊരു ഹെവി ആയിട്ടൊക്കെയുള്ളൊരു എന്തെങ്കിലും സാധനങ്ങളൊക്കെ ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ലിഫ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇങ്ങനെ കുറച്ച് പാർട്സൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അല്ലേ? ഇങ്ങനെ ദേ 3 4 1 2 3 4 എണ്ണം ഉണ്ട്. ഇതിങ്ങനെ 4 സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ലിഫ്റ്റ് ചെയ്യാം. ഇതെങ്ങനെയാണ് കറക്റ്റ് പ്രോപ്പർ ഉപയോഗമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം പിന്നെ കേട്ടോ. ഇതിൻ്റെ വില ഞാൻ പറയാം. അതിൻ്റെ വില £4.78 ആണ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇപ്പം എനിക്ക് കാണിക്കാനുള്ളത്. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കറക്റ്റ് ഓരോ റീൽസ് ആക്കി ഇടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye, take care.